പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ തിരിച്ചടിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ചൈന രംഗത്ത്. ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും ഇന്ത്യയുടെ സൈനിക നടപടി ഖേദകരമാണ് എന്നും പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷിയായ ചൈന അറിയിച്ചു. ഇന്ത്യയും ചൈനയും അയൽ രാജ്യങ്ങളാണ്. നിലവിലെ സ്ഥിതിഗതിയിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇരു രാജ്യങ്ങളും ചൈനയുടെ കൂടി അയൽക്കാരാണ്. എല്ലാത്തരം ഭീകരതയും ചൈന എതിർക്കുന്നു. സമാധാനത്തിനും സ്ഥിരതയ്ക്കും മുൻഗണന നൽകണം. ശാന്തതയും സംയമനവും പാലിക്കണം. സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്ന നടപടികൾ സ്വീകരിക്കാതെയിരിക്കാൻ ഇന്ത്യയോടും പാകിസ്ഥാനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് പ്രസ്താവനയിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ സൈനിക തിരിച്ചടിയിൽ 80 ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയത്. നിരോധിത ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, Lashkar e Taiba എന്നിവയുമായി ബന്ധപ്പെട്ട 9 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ഇന്ത്യ നടത്തിയത്. ആക്രമണത്തിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ജെയ്ഷെ മുഹമ്മദ് ശക്തി കേന്ദ്രങ്ങളായ ബഹവൽപൂരിലും മുരിദ്കെയിലുമാണ് ഏറ്റവും വലിയ രണ്ട് ആക്രമണങ്ങൾ നടത്തിയത്. ഓരോ കേന്ദ്രങ്ങളിലും 25 മുതൽ 30 ഭീകരവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. മുരിദ്കെയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ നാഡീ കേന്ദ്രവും ആസ്ഥാനവുമായ മസ്ജിദ് വാമാക്സ് തൈബയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്ന് പണ്ടേ കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളായ 26 പേരെ പാക് ഭീകരർ കൊലപ്പെടുത്തിയതിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. നിരപരാധികളെ കൊന്നൊടുക്കിയതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരർക്ക് തിരിച്ചടി നൽകിയപ്പോൾ Operation Sindoor എന്നതിനേക്കാൾ അനുയോജ്യമായ മറ്റെന്ത് പേരാണ് നൽകുക എന്നാണ് രാജ്യമൊന്നാകെ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടി പാകിസ്ഥാനുള്ള വ്യക്തമായ സന്ദേശമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പ്രതികരിച്ചു. pakistan ഭീകരവാദത്തെ പിന്തുണയ്ക്കുകയാണെന്നും പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാക് ഭീകരതാവളങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. അതിർത്തി കടന്നുള്ള പാക് ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ നൽകിയ തിരിച്ചടി. ഭീകരതയ്ക്ക് എതിരെ pakistan മിണ്ടുന്നില്ല. കാശ്മീരിലെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഏറ്റവും നിഷ്ഠൂരമായ ആക്രമണത്തിനുള്ള മറുപടിയാണ് ഇന്ത്യ ഇപ്പോൾ നൽകിയത്. ഭീകരവാദങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നിൽ TRF ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. pakistan കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളായ LET, Jaish എന്നിവരാണ് TRFന് പിന്നിലുള്ളത്. ആക്രമണത്തിന് പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണ്. കാശ്മീരിലെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങളാണിത്. മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കം ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പഹൽഗാം ആക്രമണം നടന്ന് 14 ദിവസമായിട്ടും ഒരു നടപടി പോലും പാക് മണ്ണിലെ ഭീകരർക്കെതിരെ അവർ സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്. ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അതിർത്തി കടന്ന് ഇനി ഭീകരർ ഇന്ത്യയിലേക്ക് വരാതെയിരിക്കാൻ ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നും വിക്രം മിശ്രി വ്യക്തമാക്കി. News desk Keralakaumudi.